തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ അട്ടിമറി പേടിച്ച് U D F. B J P രണ്ടാം സ്ഥാനത്ത് എത്തുന്ന ഈ മണ്ഡലത്തിൽ എൽ ഡി എഫ് പ്രവർത്തകർ ക്രോസ് വോട്ട് ചെയ്തതുകൊണ്ട് മാത്രമാണ് ശശി തരൂർ കടുത്ത പോരാട്ടം നടക്കുമ്പോൾ ജയിച്ചു പോന്നിരുന്നത്. എന്നാൽ ഇത്തവണ എൽ ഡി എഫ് ശക്തനായ സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രനെയാണ് മത്സരത്തിനിറക്കിയത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയെ തോൽപ്പിക്കാൻ എന്ന രീതിയിൽ വരുന്ന എൽ ഡി എഫ് വോട്ട് ഇത്തവണ യു ഡി എഫിന് ലഭിച്ചിട്ടില്ല. പക്ഷേ അതിനേക്കാൾ ഉപരി യു ഡി എഫ് വോട്ടുകൾ ബി ജെ പിയിലേക്ക് ചോർന്നു എന്ന ആശങ്കയിലാണ് യു ഡി എഫ് നേതൃത്വം. നഗരമണ്ഡലങ്ങളിൽ വോട്ട് ബി ജെ പിയിലേക്ക് ചോർന്നുവെന്നും ഇരുന്നൂറ്റി എഴുപതിലധികം വോട്ടിംഗ് ബൂത്തുകളിൽ യു ഡി എഫിന് ഇലക്ഷൻ ഏജന്റുമാർ ഉണ്ടായിരുന്നില്ല എന്നും എന്തിന് കോൺഗ്രസ് ശക്തി കേന്ദ്രങ്ങളിൽ പോലും ഏജന്റുമാർ ഉണ്ടായിരുന്നില്ല എന്നും ആരോപണമുണ്ട്. ഇതിനെ ശരിവെക്കുന്ന രീതിയിലുള്ള കോൺഗ്രസ് നേതാക്കളുടെ ഫോൺ സംഭാഷണവും പുറത്തു വന്നിരുന്നു. മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ പിന്നോട്ട് പോയി എന്നും നേമത്ത് ബി ജെ പിക്ക് ഇരുപതിനായിരം വോട്ടിന്റെ ലീഡ് കിട്ടിയെന്നുമാണ് യു ഡി എഫ് വിലയിരുത്തൽ. വട്ടിയൂർക്കാവിലും കഴക്കൂട്ടത്തിലും പിന്നിലാകും. തീരദേശത്ത് നിന്ന് ലഭിക്കുന്ന ന്യൂനപക്ഷ വോട്ടുകൾ കൊണ്ട് ഇത് മറികടക്കാനാകും എന്നാണ് യു ഡി എഫ് പ്രതീക്ഷ. അതുപോലെ തന്നെ കോവളത്തും പാറശാലയിലും യു ഡി എഫ് ലീഡ് പ്രതീക്ഷിക്കുന്നു.